കോൺഗ്രസിന്റെ വക്താവില്ല എന്ന് കരുതി നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ? അവിടെ പകരം ഒരാളെ നിരീക്ഷകനെ ഇരുത്തിയിട്ടുണ്ടല്ലോ.
വസീഫ്, ഇത് വളരെ മോശമാണ്.
അല്ല, ഞങ്ങളുടെ ഏതെങ്കിലും ചർച്ചയിൽ നിങ്ങൾ DYFI നേതാക്കന്മാരുടെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഈ കോൺഗ്രസിനെതിരെയുള്ള വിമർശനമാക്കി നിങ്ങൾ കാണിക്കാറുണ്ടോ?
നിങ്ങൾക്ക് ഈ എത്രയോ തവണ എന്താ സംശയം? എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. സൈബറിടത്തേക്കുള്ള കട്ട്സ് കൊടുക്കാണ്ട് ഒന്ന് ചോദ്യത്തിന് ഉത്തരം പറയും.
എന്താ നിങ്ങളിങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഫേസ്ബുക്ക് നോക്കി ഇങ്ങനെ അഭിരമിച്ചിരിക്കല്ലേ?
ഇതിൽ കൂടി വ്യക്തത വരുത്തു വസീഫ്. കാരണം നിങ്ങളെ ഇപ്പോഴും ആന്തൂരിലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ്, പ്രവാസി വ്യവസായി സാജന്റെ 2019 ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് വ്യവസായം ഇവിടെ എങ്ങനെയാണ് നടന്നു പോകുന്നത് എന്ന് കോൺഗ്രസ് വിമർശിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പോസ്റ്റും അത് തന്നെയാണ്. പക്ഷേ 2019 കണക്കല്ല, അപ്പോഴത്തെ കാര്യങ്ങളല്ല ഇപ്പോൾ പി രാജീവ് പറയുന്നത്.
ഓ, നല്ല ആളുടെ പോസ്റ്റാ ഉദ്ധരിച്ച്.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ, ചോദ്യത്തിലേക്ക് വരട്ടെ.
ഈ ഉദ്ധരിച്ച ചില മഹാന്റെ പേരൊക്കെ കണ്ടു, വലിയ അഭിപ്രായം പറയുന്ന ആളുകളാണ്. അവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിനൊക്കെ ആരാണ് വില കൽപ്പിക്കുന്നത്? എന്ത് വിലയായുള്ളത്? എന്തും ആക്ഷേപത്തോടു കൂടി ആരെയും പുച്ഛിക്കുന്ന നുണ മാത്രം പറയുന്ന ആളുകളല്ലേ ഇവരൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ഡിബേറ്റിൽ പറയുന്ന കണക്കുകൾ ഞങ്ങളത് പിന്നീട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ എടുത്തു. കേരളത്തിലെ നിയമനങ്ങളുടെ കണക്ക് നിയമസഭയിൽ പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞ് അന്ന് നുണ പറഞ്ഞു. ഞാൻ വേണേൽ നിങ്ങൾക്ക് അയച്ചുതരാം. അങ്ങനെ നുണ പറയുന്നവരുടെ മാത്രം പേരുകളൊക്കെ ഉദ്ധരിച്ച് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വലിയ സംഭവമാക്കി ഉദ്ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോടൊക്കെ